Fathima Matha കൂട്ടായ്മ.
ജനമേ, നിങ്ങൾ മനസ്സിലാക്കുക, വിശുദ്ധ കുർബാനയിൽ നിങ്ങളൊരു നിയോഗം വെച്ചുകൊണ്ട് നിരന്തരം പങ്കെടുത്ത് പ്രാർത്ഥിച്ചു നോക്കൂ, നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിനക്ക് കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും വലിയ ബന്ധനങ്ങൾ അഴിയുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ അഴിയാത്ത ബന്ധനങ്ങളില്ല. കാരണം എന്താ? യേശു ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുവാൻ കർത്താവ് ഒരുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് എനിക്ക് വേണ്ടി സഹിച്ചെന്നും എനിക്ക് വേണ്ടി മരിച്ചുവെന്നും എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റുവെന്നും പറഞ്ഞുകൊണ്ട് അവനിതാ ഒരു ഗോതമ്പപ്പമായി അവൻ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ, അവൻ എൻ്റെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ സകല ബന്ധനങ്ങളും എൻ്റെ മുമ്പിൽ അഴിഞ്ഞു മാറും. സകല പാപ മേഖലകളിൽ നിന്നും എനിക്ക് വിടുതൽ ലഭിക്കും. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ യാഥാർത്ഥ്യമായ ആരാധന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശുദ്ധ കുർബാനയില്ലാത്ത ലോകത്ത് ആരൊക്കെ എത്ര ഉപവസിച്ച് പ്രാർത്ഥിച്ചാലും, ഏതെല്ലാം പ്രാർത്ഥന കേട്ടാലും, ഏതെല്ലാം വചന ശുശ്രൂഷയിൽ പങ്കെടുത്താലും വിശുദ്ധ കുർബാനയില്ലാത്ത ഒരു ശുശ്രൂഷകളിലും ദൈവത്തിന്റെ അഭിഷേകം സ്വന്തമാക്കാൻ പറ്റില്ല. കാരണം എന്താ ഇത്രത്തോളം വ്യക്തമായി പറയുന്നത്? നമ്മളിപ്പോൾ കേട്ട വചനമില്ലേ, യോഹന്നാന്റെ സുവിശേഷം 6:53, അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് എന്താ പറഞ്ഞിരിക്കുന്നത്?
യേശു പറഞ്ഞു, സത്യം സത്യമായി
യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കില്ല.
നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം
മനസ്സിലായോ? ദൈവത്തിന്റെ മുന്നിൽ പ്രിയമുള്ളവരെ, നിന്റെ ആത്മാവ് നിത്യതയിലേക്ക് കടന്നു പോകുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, സ്വർഗം അവകാശം പ്രാപിക്കുവാൻ നിത്യജീവന് വേണ്ടി നിനക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. വീണ്ടും പ്രിയമുള്ളവരെ, അതിന്റെ 56-ാമത്തെ വചനം ഒന്ന് വായിക്കാമോ? 54 മുതൽ.
എന്റെ ശരീരം ഭക്ഷിക്കുകയും
എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, അവിടുന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശുദ്ധ യോഹന്നാൻ, യോഹന്നാൻ ആരാ? ആരാ യോഹന്നാൻ? യേശു ക്രിസ്തുവിന്റെ വശത്തിൽ ചാരിക്കിടന്നവൻ, കർത്താവ് തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ ദാസൻ, സ്വർഗത്തിന്റെ വെളിപാടുകൾ കർത്താവിന്റെ ഹൃദയത്തിൽ നിന്ന് സ്വന്തമാക്കിയ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ ദാസനായ യോഹന്നാൻ പറയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. പ്രിയമുള്ളവരെ, നിനക്ക് നിത്യജീവനിൽ നിനക്ക് സ്വർഗം അവകാശമാക്കണമെങ്കിൽ നിന്റെ വിശ്വാസം വിശുദ്ധ കുർബാനയിലായിരിക്കണം. യേശു ക്രിസ്തുവിനോട് ചേർന്ന് നീ ജീവിക്കണം. വീണ്ടും അടുത്ത വചനം വായിച്ച 55.
എന്തെന്നാൽ
എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. വീണ്ടും അടുത്ത വചനം കൂടെ വായിച്ച 56.
എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുന്നവന് എന്നിലും ഞാൻ അവനിലും വസിക്കും. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. ഇന്ന് നിന്റെ ജീവിതത്തിൽ നീ ഇതുപോലെ ഇരിക്കുന്നതിന്റെ കാരണം കർത്താവ് നിന്നിലേക്ക് ഇറങ്ങി വരുവാൻ വിശുദ്ധ കുർബാനയിൽ നിനക്ക് വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. നീ വിശുദ്ധ കുർബാന ഒരു നേർച്ച ഭക്ഷണം പോലെ ഞായറാഴ്ച മറ്റുള്ളവരുടെ പുറകിൽ ക്യൂ നിന്നുകൊണ്ട് നിന്റെ ചിന്തകളും വിചാര വികാരങ്ങളും ഒക്കെ വല്ലയിടത്തുമായിക്കൊണ്ട് നീ ഒരു നേർച്ച ഭക്ഷണം പോലെ വാങ്ങി ഭക്ഷിച്ചു കൊണ്ടുപോയാൽ വിശുദ്ധ കുർബാനയിൽ ആരില്ല? ഈശോ ഇല്ല, ഈശോ ഇല്ല. ഈശോ വിശുദ്ധ കുർബാനയിലൂടെ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരണമെങ്കിൽ എന്ത് വേണം? അതിന്റെ 56 വായിച്ചേ. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുന്നവന് എന്നിലും ഞാൻ അവനിലുമുണ്ട്. അടുത്ത വചനം കൂടെ വായിച്ചു, 57. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു ജീവിതത്തിന്റെ മേഖലകളിൽ വലിയൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് എല്ലാ ദിവസങ്ങളിലും രാത്രി, ആ കുഞ്ഞിനൊരു 7-8 വയസ്സ് പ്രായമേ ഉള്ളൂ, എല്ലാ ദിവസങ്ങളും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി ഒരു 11-12 മണിയാകുമ്പോൾ കുഞ്ഞ് ഞെട്ടി ഉണർന്ന് ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങും. ഇതൊരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, പല രീതിയിലുള്ള ദിവസങ്ങൾ ഇത് ആവർത്തിച്ചപ്പോൾ പല ആശുപത്രിയിൽ കൊണ്ടുചെന്നു, പല രീതിയിലുള്ള മെഡിസിൻ കഴിച്ചു, സകല ടെസ്റ്റുകളും നടത്തി, കുഞ്ഞിനെന്തില്ല, ഒരസുഖങ്ങളുമില്ല. പല വൈദികരെടുത്തും പലരിടത്തും കൊണ്ടു ചെന്ന് ഒക്കെ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ ഇവർ കടന്നു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞിനെ എല്ലാ ദിവസങ്ങളിലും കുഞ്ഞിനെയും കൊണ്ട് സഹോദരി ഒരു കാര്യം ചെയ്യും, വിശുദ്ധ കുർബാനയിൽ നിരന്തരം പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ബ്രദറെ, രാവിലെ ചേട്ടന് ജോലിക്ക് പോകേണ്ട അവസ്ഥ ഉള്ളത് കൊണ്ട് എനിക്ക് രാവിലെ കുർബാനയ്ക്ക് പോകുവാനായിട്ട് സാധിക്കില്ല. ഞാൻ കുർബാനയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചേട്ടന് ജോലിക്ക് പോകാൻ ഭക്ഷണമൊക്കെ ക്രമീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ഒരു മാസം വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം, ആ സമയത്ത് ഈ ഒരു അവസ്ഥ മാറിക്കിട്ടും എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവരുടെ ചേട്ടൻ ജോലിക്ക് പോയതിനു ശേഷം അവരെ ഈ കുഞ്ഞിനെയും കൊണ്ട് എല്ലാ ദിവസങ്ങളിലും 11 മണിക്കും 12 മണിക്കും ഒക്കെ കുർബാന എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ചറിഞ്ഞ് മുടങ്ങാതെ ഒരു മാസം ആ കുഞ്ഞിനെയും കൊണ്ട് കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാനായി തുടങ്ങി. പ്രിയമുള്ളവരെ, ആ സഹോദരി പറയുകയാണ്, ഈ മകനെയും ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാനായി തുടങ്ങി. നാലാമത്തെ ദിവസം മുതൽ ഈ കുഞ്ഞ് രാത്രിയിൽ നിലവിളിച്ചുറങ്ങുന്ന, നിലവിളിച്ചെണീക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും പൂർണ്ണമായി മാറാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, യേശു ക്രിസ്തു വസിക്കുന്നിടത്ത് ആരില്ല? പിശാചിന് കടന്നു വരുവാൻ പറ്റില്ല.
പിശാചില്ല,
യേശു ക്രിസ്തു വസിക്കുന്നിടത്ത് പിശാചിന് കടന്നു വരുവാൻ ഒരിക്കലും സാധിക്കില്ല.
സാധിക്കില്ല.
ആയതിനാൽ കർത്താവിൽ നിന്നും നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി നീ വസിക്കണമെന്ന്, നിനക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ഇന്നൊരു തീരുമാനമെടുക്കണം. എന്താണ് ആ തീരുമാനം?
വിശുദ്ധ കുർബാന
വിശുദ്ധ കുർബാനയിൽ നിന്നും ഒരിക്കലും ഞാൻ പിന്മാറില്ല.
പിന്മാറില്ല.
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വിശുദ്ധ കുർബാന ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മുടക്കാൻ പാടില്ല. ഏത് രാത്രിയായാലും ഏതവസ്ഥയായാലും എന്തൊക്കെ മേഖലകളുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ നിരന്തരം നമ്മൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. വിശുദ്ധ കുർബാനയിൽ നിരന്തരം പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ഒരു തിന്മ ശക്തികളോ ഒരു പൈശാചിക ശക്തികളോ അവരെ പരാജയപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ല.
സാധിക്കും.
കാരണം നിരന്തരം വിശുദ്ധ കുർബാനയിൽ എങ്ങനെ പങ്കെടുക്കേണ്ടത്? വിശുദ്ധ കുർബാനയിൽ വിശുദ്ധിയോടെയും വിശ്വാസത്തോടെയും.
വിശുദ്ധിയോടെ.
വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല.
സാധ്യമല്ല.
അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ തിരുശരീര രക്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഗോതമ്പപ്പവും മുന്തിരി വീഞ്ഞും എന്തായി മാറുന്നു? യേശുവിന്റെ ശരീരവും രക്തവുമായി.
ശരീരവും രക്തവുമായി മാറും.
പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ബുദ്ധിയിൽ എങ്ങനെയാണ്? മനുഷ്യന്റെ ബുദ്ധിയിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വിശുദ്ധ കുർബാന മനസ്സിലാക്കാനായിട്ട്. ഇന്ന് വരെ ലോകത്ത് ബുദ്ധിയുടെ മേഖലയിലൂടെ വിശുദ്ധ കുർബാന ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല.
സാധിക്കില്ല. സാധിക്കില്ല.
കാരണം എന്താ? ബുദ്ധി കൊണ്ടല്ല വിശുദ്ധ കുർബാനയെ നമ്മൾ അളക്കേണ്ടത്. പിന്നെയോ എന്തുകൊണ്ടാണ്? ആത്മീയതയിലൂടെയാണ്, ദൈവത്തിന്റെ കൃപയാലാണ്. ദൈവത്തിന്റെ കൃപയിൽ നിറയപ്പെടണം. പ്രിയമുള്ളവരെ, ഒരു വൈദികൻ ഗോതമ്പപ്പത്തിന്റെ മേൽ കരങ്ങൾ വെച്ചുകൊണ്ട് ഇത് കർത്താവിന്റെ തിരുശരീരമായി മാറട്ടെ എന്ന് പറയുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? അത് കർത്താവായി രൂപാന്തരപ്പെടുന്നു. അതുപോലെ മുന്തിരി വീഞ്ഞിലേക്കും അതുപോലെ വൈദികന്റെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിന്റെ റൂഹായുടെ നാമത്തിൽ എന്തായി മാറുന്നു? അത് തിരുരക്തമായി മാറുന്നു. അപ്പൊ തിരുശരീരവും തിരുരക്തവും മുന്തിരിച്ചാറും ഗോതമ്പപ്പവും മാറുന്നത് എന്റെ ബുദ്ധി കൊണ്ടല്ല ഞാൻ നോക്കിക്കണ്ടത്, ഞാൻ ചിന്തിക്കേണ്ടത്. പിന്നെയോ പിന്നെ എങ്ങനെയാണ്? എന്റെ വിശ്വാസത്തിന്റെ മേഖലയിലൂടെ വേണം ഞാൻ എന്ത് ചെയ്യേണ്ടതാണ്?
ചിന്തിക്കേണ്ടത്.
അതെ, പരിശുദ്ധ കുർബാന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ മനുഷ്യന്റെ ബുദ്ധിക്ക് ഒരിക്കലും ഒരിക്കലും സാധിക്കില്ല.
സാധിക്കില്ല.
പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നുണ്ടോ? ഇത് വെറുമൊരു ഗോതമ്പപ്പമല്ലേ?
ഗോതമ്പപ്പമല്ല.
ഇത് മുന്തിരി വൈനല്ലേ? ഇതെങ്ങനെയാണ് യേശുവിന്റെ രക്തമായി മാറുന്നത്? പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് ഒരിക്കലും എന്തില്ല, ഒരിക്കലും സാധിക്കില്ല. മനുഷ്യന്റെ ബുദ്ധിയിലല്ല നമ്മളത് കാണേണ്ടത്. പിന്നെയോ എന്താണ്?
വിശ്വാസത്തിന്റെ
വിശ്വാസത്തിൽ. വിശ്വാസത്തിലാണ് ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടത്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന എന്റെ ജീവനായും ജീവിതമായി മാറണം.
ജീവിതമായി മാറണം.
യോഹന്നാൻ അവിടുന്ന് നമുക്ക് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 1 കൊരിന്തി 11-ാമത്തെ അധ്യായം അതിന്റെ 27 മുതൽ ഉള്ള തിരുവചനം ഒന്ന് വായിക്കാമോ?
തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു.
തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്നും പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ മേഖലയിലൂടെ അല്ല വിശുദ്ധ കുർബാനയിലേക്ക് നീ പങ്കെടുക്കുന്നെങ്കിൽ, ഇന്ന് അനേകങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരു ഒരുക്കവും ഇല്ല, ഒരുക്കമൊന്നുമില്ല. എങ്ങനെ ജീവിച്ചിരുന്നാലും ശരി, ഏതവസ്ഥയിലൂടെ പോയാലും ശരി, ഒരു ദൈവത്തിലൊരു വിശ്വാസമില്ലാത്ത രീതിയിൽ ഞായറാഴ്ച രാവിലെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണ്. കാരണം അത് യഥാർത്ഥ യേശുവാണെന്നും യേശുവിന്റെ തിരുശരീര രക്തങ്ങളാണെന്നൊരു ബോധ്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ എന്താ ചെയ്യുന്നത്? കുർബാന തുടങ്ങി കുറെ സമയം കഴിഞ്ഞതിന് ശേഷം കുർബാനയ്ക്ക് ചെല്ലുക. അവിടെ കുർബാനയിൽ ഞാൻ പങ്കെടുക്കുന്നത് എപ്പോഴാ? കുർബാന തുടങ്ങി ഒന്നാമത്തെ വായന എല്ലാം കഴിഞ്ഞ് അവിടുന്ന് അച്ഛൻ അവിടുന്ന് അപ്പവും വീഞ്ഞും വാഴ്ത്തുന്ന സമയത്ത് എന്ത് ചെയ്യാണ്? ഞാൻ ചെല്ലുകയാണ്. അതിനുശേഷവും ഞാൻ അതിൽ പങ്കെടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. കാരണം എന്താ? ഞായറാഴ്ച കുർബാന എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള കുർബാനയാ? കടപ്പെട്ട കുർബാനയാണ്, കടമുള്ള കുർബാനയാണ്. എന്ന് പറഞ്ഞാൽ കടമുള്ള കുർബാന എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ന് കർത്താവിന്റെ വിശുദ്ധ ദിവസമാണ്. പ്രിയമുള്ളവരെ, അന്ന് സാബത്താണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ദിവസത്തിൽ വിശുദ്ധിയോടെ കുർബാനയ്ക്ക് നമ്മൾ പോകുന്നെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദേവാലയത്തിലേക്ക്. അതുപോലെ നമ്മുടെ ദേവാലയത്തിലെ എല്ലാ വാതിലിലൂടെയും കടന്നു പോകാനാണോ നമുക്ക് അനുവാദം തന്നിട്ടുള്ളത്? ഏത് വാതിലൂടെ കടന്നു പോകേണ്ടത്? നമ്മള് അതെ, ആനാവാതിലൂടെ വേണം നമ്മൾ കടന്നു പോകാൻ. ആ വാതിലെന്ന് പറഞ്ഞാൽ ഏതാണ്? ദേവാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമാണ്. നിങ്ങളൊക്കെ അതിലെ കടന്നു പോകാറുണ്ടോ? അതിലെയാണ്. എന്തിനു വേണ്ടിയാ? പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതല് നിന്നെയും കാത്ത് ഈശോ എവിടെ പോണ്ടേ? ആനാവാതിലിൽ നിൽപ്പുണ്ട്. നീ കടന്നു ചെല്ലുമ്പോൾ നിന്റെ തിരുനെറ്റിയിൽ വിശുദ്ധ കുരിശ് വരച്ച് ഈശോയാണ് നിന്നെ എന്ത് ചെയ്യുന്നത്? അകത്തേക്ക് കയറ്റി വിടുന്നത്. ആ ഒരു വിശ്വാസം നിനക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? ആനാവാതിലൂടെ തന്നെ, അതും കുർബാനയ്ക്ക് ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും ഞാൻ എന്ത് ചെയ്യും? ഞാൻ ദേവാലയത്തിൽ ചെല്ലും. ഇന്ന് അനേകങ്ങൾ കുർബാനയിൽ ഒന്നാം വായന കഴിഞ്ഞു, വായന കഴിഞ്ഞു, അച്ഛൻ വാഴ്ത്തുന്ന സമയത്ത് ചിലർ കാഴ്ചവെപ്പൊക്കെ എടുക്കുന്ന സമയങ്ങളിലൊക്കെയാണ് വിശുദ്ധ കുർബാനയിലേക്ക് ഓടി കതച്ചു വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ. കാരണം യേശു ക്രിസ്തു ആണെന്നോ ഇത് തമ്പുരാന്റെ ശരീര രക്തങ്ങളാണെന്നൊന്നൊന്നുമില്ല. അതുപോലെ ഫോൺ എടുക്കുക, ഫോൺ എടുക്കുക. കാരണം അവരെന്താണ്, ഒരു ഫോണിന്റെ വില പോലും കർത്താവിന് കൊടുക്കുന്നില്ല. ചിലർ വിശുദ്ധ കുർബാനയ്ക്ക് ചെരുപ്പിട്ടുകൊണ്ടാണ് അകത്ത് കയറുന്നത്. എങ്ങനെയാണ്? ചെരുപ്പിട്ടുകൊണ്ട്. എന്തുകൊണ്ടാ? പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു അന്ധന്റെ കണ്ണുകൾ തുറക്കുന്നതിന് വേണ്ടി യേശു ക്രിസ്തുവിന് ഒരിക്കലും വേദനകള് സഹിക്കേണ്ടി വന്നില്ല. ഒരു രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുന്നതിന് യേശു ക്രിസ്തുവിന് ശരീരത്തിൽ സഹിക്കേണ്ടി വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതിന് ഒരിക്കലും ഈശോയ്ക്ക് എന്ത് വേണ്ടി വന്നില്ല? വേദനിക്കേണ്ടി വന്നിട്ടില്ല. ഈശോ ഒരിക്കൽ മാത്രമേ വേദനിച്ചിട്ടുള്ളൂ. എന്തിനു വേണ്ടിയാ? അവൻ എന്തായി മാറുന്നതിന്? വിശുദ്ധ കുർബാനയായി മാറുന്നതിന്. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായി കടന്നു പോകുന്നതും കുർബാന തീരുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകുന്നതും, കുർബാന തീരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഇറങ്ങിപ്പോകാമോ? ഒരിക്കലും പാടില്ല. കാരണം എന്താ? വിശുദ്ധ കുർബാന തീരുന്ന് ആശീർവാദം തന്ന് ബഹുമാനപ്പെട്ട വൈദികൻ അവിടുന്ന് നേരെ കപ്പേളയിലേക്ക് പോയി തൻ്റെ പുരോഹിതന്റെ വസ്ത്രങ്ങളൊക്കെ അവിടെ മാറ്റി. അതിനുശേഷം ആ സമയത്ത് അവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? എന്താ അവിടെ സംഭവിക്കുന്നത്? പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ആ പുരോഹിതന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലും. പരിശുദ്ധ അമ്മ ആ പുരോഹിതന്റെ മുന്നിലേക്ക് കടന്നു ചെന്ന് ആ പുരോഹിതന് നന്ദി പറയും. എന്തിനു വേണ്ടിയാ? തന്റെ മകന്റെ തിരുശരീര രക്തങ്ങളെ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ബലിയർപ്പിച്ചതിന്, ആ ബലിയർപ്പണത്തിന്റെ ആ മേഖലയിലൂടെ കടന്നു പോകുവാൻ ഈ സഭയെ, ഈ ജനത്തെ ഒരുക്കിയതിന്, അതിന്റെ പുനരാവിഷ്കാരം നടത്തിയതിന് പരിശുദ്ധ അമ്മ വന്ന് ആർക്ക് നന്ദി പറയും? ഒരു പുരോഹിതന്. പ്രിയമുള്ളവരെ, പുരോഹിതന് ഒന്ന് ആലോചിച്ച് നോക്കിയ ഒരു പുരോഹിതന്റെ വലിയ കൃപയെന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് പോലും വിശുദ്ധ കുർബാന എടുത്ത് ഉയർത്തുവാനായിട്ട് സാധിക്കില്ല. ഒരു വിശുദ്ധർക്ക് പോലും പറ്റില്ല. പിന്നെയോ പുരോഹിതന് മാത്രം നിഷിദ്ധമാണത്. സോറി, പുരോഹിതന് മാത്രം അർഹതപ്പെട്ടതാണ്, മറ്റുള്ളവർക്കൊക്കെ നിഷിദ്ധപ്പെട്ടതാണ്. ആ പുരോഹിതനാ ഗോതമ്പപ്പം എടുത്ത് ഉയർത്തിക്കൊണ്ട് ഇത് കർത്താവിന്റെ തിരുശരീരം എന്ന് പറയുമ്പോൾ നിന്റെ വിശ്വാസത്തിന്റെ മേഖലയിൽ കുരിശിൽ നിനക്ക് വേണ്ടി കാൽവരി മലയിലെ കുരിശിൽ കിടന്നുകൊണ്ട് 3 മണിക്കൂർ നേരം നിനക്ക് വേണ്ടി സഹിച്ച കർത്താവിനെ നിനക്ക് കാണുവാൻ പറ്റുമെങ്കിലേ നിന്റെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. എന്റെ ജീവിതത്തിൽ ഇന്നും പല കുടുംബങ്ങളിലും ഇന്ന് പലരും പറയുന്നത് എന്റെ ജീവിതത്തിൽ എന്താണെന്നാ, എനിക്ക് ബന്ധനമാണ് എന്റെ കുടുംബത്തിൽ. നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ട് നിന്റെ ബന്ധനങ്ങൾ അഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഈ ബന്ധനങ്ങൾ അഴിക്കാൻ പറ്റുക? ഈശോയുടെ ജീവിതം ഈശോയ്ക്ക് അഴിക്കാൻ പറ്റാത്തത് ലോകത്ത് ആർക്കാ അഴിക്കാൻ പറ്റുക? ആർക്കാ പ്രിയമുള്ളവരെ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിച്ചു മാറ്റുവാൻ കർത്താവിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. പെട്ടെന്ന് ഹെബ്രായരുടെ പുസ്തകം 10:19, ഹെബ്രായർ 10:19 എടുക്കാമോ? ഹെബ്രായർ എവിടാന്നറിയാമോ?
10:19.
ആ 10-ാമത്തെ അധ്യായം 19-ാമത്തെ തിരുവചനം.
എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം
എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. നിന്റെ ജീവിതത്തിൽ എവിടെയും നിനക്ക് കടന്നു പോകുവാൻ ഒരു ബന്ധനങ്ങളും നിന്നെ തൊടാത്ത രീതിയിൽ, ഒരു പൈശാചിക ശക്തികളും നിന്നെ ഉപദ്രവിക്കാൻ പറ്റാത്ത രീതിയിൽ, നിന്റെ പൂർവികരിലൂടെയോ നിന്റെ കുടുംബത്തിന്റെ മേൽ വീണ് കിടന്ന ശാപങ്ങളുടെ ബന്ധനങ്ങളും പൂർവികരിലൂടെ കടന്നു വന്ന സകല പാപ ബന്ധനങ്ങളും യേശു ക്രിസ്തുവിന്റെ രക്തത്തിലോടുകൂടി എന്താക്കപ്പെട്ട് മോചിപ്പിച്ച് നൽകി. സകല മേഖലകളിൽ നിന്നും നിനക്ക് വിടുതൽ നൽകി. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായരുടെ ലേഖനം 10:19 പറയുകയാണ്, എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നിനക്ക് മനോധൈര്യം വന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേ.
ഉച്ചത്തിൽ പറഞ്ഞേ. ഇന്ന് അനേകങ്ങൾ പറയുകയാണ്, ജീവിതത്തിൽ ഒരു രോഗാവസ്ഥ വന്നിട്ട് ആ രോഗം മാറുന്നില്ല. എങ്ങനെയാ? ജീവിതത്തിൽ ഒരു രോഗത്തിന്റെ മേഖല കടന്നു വന്ന എന്റെ ജീവിതത്തിൽ നിന്നതിന് ശേഷം കാലങ്ങളായി എന്റെ ജീവിതത്തിൽ നിന്നും ആ രോഗം മാറിപ്പോകുന്നില്ല. ഞാൻ ഇനി കഴിക്കാത്ത മരുന്നുകളില്ല, ഞാൻ ചെയ്യാത്ത പ്രാർത്ഥനകളില്ല. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന്റെ മേഖലയിൽ ഈശോ എന്താ നിന്നോട് പറഞ്ഞിരിക്കുന്നത്? എന്താ? നീ വിശുദ്ധ കുർബാനയിൽ നിരന്തരം പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. 1 യോഹന്നാൻ 1:7 പെട്ടെന്നെടുത്ത്. ഹെബ്രായർ കഴിഞ്ഞ് അടുത്ത പോട്ടെ, പത്രോസ് ശ്ലീഹ കഴിഞ്ഞ് അങ്ങോട്ട് പോട്ടെ. 1 യോഹന്നാൻ 1:7 വായിച്ചേ. 1 യോഹന്നാൻ 1:7 വായിച്ചേ കിട്ടിയോര്.
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നിങ്ങളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നതിന് നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാക്കാം.
നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നതിന് നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാക്കാം.
അടുത്തത്, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, കർത്താവിന്റെ പരിശുദ്ധ വചനം പറയാണ്, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
ശുദ്ധീകരിക്കുന്നു.
നിന്റെ ജീവിതത്തിലെ സകല പാപങ്ങളിൽ നിന്നും നിന്നെ ശുദ്ധീകരിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം, യേശുവിന്റെ രക്തമല്ലാതെ ഒരു രക്തത്തിനും നിന്നെ ശുദ്ധീകരിക്കുവാൻ പറ്റില്ല എന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുമ്പോൾ നീയാകട്ടെ വിശുദ്ധ കുർബാനയെ മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ, കുർബാനയെ വില കുറച്ച് കണ്ടുകൊണ്ട്, നിസ്സാരമായി കണ്ടുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതത്തിന്റെ പാപബന്ധനങ്ങൾ അഴിയുവാൻ നീ ലോകം മുഴുവനും ഓടി നടക്കുന്നു.
ഓടി നടക്കുന്നു.
എവിടെ നിനക്കുള്ള ബന്ധനങ്ങൾ അഴിക്കാൻ പറ്റും? പ്രിയമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപയാൽ നിറഞ്ഞുകൊണ്ട് പരിശുദ്ധ രക്തത്താലാണ് ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു മാറേണ്ടത്. പ്രിയമുള്ളവരെ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായുടെ നാമത്തിൽ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കുർബാനയിൽ നിന്നും എന്തൊഴുകും? ശക്തി ഒഴുകും. കുർബാനയിൽ നിന്ന് അത്ഭുത ശക്തി ഒഴുകും. ആ കുർബാനയുടെ ശക്തിയാലാണ് ഞാൻ എന്തായി മാറേണ്ടത്? അനുഗ്രഹമായി മാറേണ്ടത്. ആയതിനാൽ എന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ എന്ത് ചെയ്യരുത്? വിശുദ്ധ കുർബാന ഒഴിവാക്കാൻ പാടില്ല.
വിശുദ്ധ കുർബാന മുടക്കരുത്.
അതുപോലെ വിശുദ്ധ കുർബാനയിൽ ഞാൻ എങ്ങനെയാ പങ്കെടുക്കേണ്ടത്?
വിശുദ്ധിയോട്
വിശ്വാസത്തിൽ നിന്നുകൊണ്ട്. എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന്റെ തലേന്ന് തന്നെ ഞാൻ കുർബാനയ്ക്ക് പോകുവാനായി ഞാൻ എന്ത് ചെയ്യണം? ഒരുങ്ങണം.
പ്രാർത്ഥിച്ചൊരുങ്ങണം.
ഞാൻ ഒരുങ്ങണം. പ്രിയമുള്ളവരെ, നാളത്തെ കുർബാനയ്ക്ക് പങ്കെടുക്കുവാൻ ഇന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ടത്.
ഒരുങ്ങേണ്ടത്.
നമുക്ക് എണീറ്റ്.